Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ടോണറാണ്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടോണറാണിത്. നിങ്ങൾ കവിളിലൊക്കെ നല്ല പിങ്ക് ഗ്ലോ കിട്ടാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ സഹായിക്കും. മുഖത്തുള്ള ഓപ്പൺ പോഴ്സ് കുറയ്ക്കാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലതാണിത്. അതുകൂടാതെ നമ്മുടെ മുഖത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനായിട്ടും ചെറുപ്പം നിലനിർത്താനൊക്കെ സഹായിക്കുന്ന ഒരു ടോണറാണ്. നിങ്ങൾക്ക് കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ വേറെ പാക്കൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഡെയിലി ഈ ഒരു ടോണർ യൂസ് ചെയ്താൽ മതി. ഫേസ് പാക്കിനേക്കാളും ടോണർ കുറച്ചും കൂടെ ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കഴുകി കളയേണ്ട ആവശ്യമില്ല. യൂസ് ചെയ്യാൻ കുറച്ചും കൂടെ കൺവീനിയൻറ്റുമാണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു അടിപൊളി ടോണർ ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ബീട്രൂട്ടാണ്. ബീട്രൂട്ടിൻ്റെ പകുതിയേ എടുത്തിട്ടുള്ളൂ. ഞാൻ ഒരാഴ്ചത്തേക്കുള്ള അളവിനുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു ബീട്രൂട്ടിൻ്റെ പകുതി എടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ സ്കിന്നിലെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. ഈ ഒരു കൊളാജൻ്റെ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ആക്കിയാൽ നമ്മുടെ സ്കിന്നിന് കിട്ടുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ സ്കിന്ന് തൂങ്ങി പോകുന്നത് തടയാനും സ്കിന്നിന് പ്രായം തോന്നിക്കുന്നത് തടയാനും ഒക്കെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ല ഹൈഡ്രേഷൻ നൽകാനായിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്ന് ഡ്രൈ ആയി പോകുന്ന പ്രശ്നമോ ഡള്ളായി പോകുന്ന പ്രശ്നമോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ റിങ്കിൾസ് കുറയ്ക്കാനായിട്ട് ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഒരു ചുളിവുകളും വരകളും കുറയ്ക്കാനും ഏജിങ്ങിൻ്റെ പ്രോസസ്സ് കുറച്ച് ലേറ്റ് ആക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള ബെറ്റാലൈൻസ് നമ്മുടെ സ്കിന്നിലേക്കുള്ള ബ്ലഡിൻ്റെ ഫ്ലോ ഇമ്പ്രൂവ് ആക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആവാനും ഈവൻ skin ടോൺ ആവാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു തക്കാളിയാണ്. വൈറ്റമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് തക്കാളി. ഓപ്പൺ പോഴ്സ് കുറയ്ക്കാനാണെങ്കിലും സ്കിന്നിലെ അധികമായിട്ടുള്ള എണ്ണമയം കുറയ്ക്കാനും മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാനും നിറം വയ്ക്കാനൊക്കെ തക്കാളി സഹായിക്കും. അപ്പം ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ലാസ്റ്റായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ചെമ്പരത്തി പൂവാണ്. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെയാണ്. സ്കിന്നിൽ വലിയ മാറ്റങ്ങൾ ചെറിയ സമയം കൊണ്ട് തന്നെ ചെമ്പരത്തി പൂവ് യൂസ് ചെയ്താൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്നിലേക്കുള്ള കൊളാജൻ്റെ പ്രൊഡക്ഷൻ ഇമ്പ്രൂവ് ആക്കാനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. മുഖത്തുള്ള എല്ലാവിധ പാടുകൾ മാറിക്കിട്ടാനും ഏറ്റവും നല്ലതാണ്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടാനാണെങ്കിലും സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാനാണെങ്കിലൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഈ ഒരു 2 ചെമ്പരത്തിയുടെ ഇതളും കൂടെ നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വയ്ക്കാം.
ഇനി ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായി അരച്ചെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ചേർത്തിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ ആദ്യം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സ് നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് കുറച്ച് റോസ് വാട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നേർപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ റോസ് വാട്ടർ ഇല്ലെങ്കിൽ വെറും വെള്ളം ചേർത്തിട്ട് ഒന്ന് നേർപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ജ്യൂസിൻ്റെ അത്രയും അളവിൽ തന്നെ റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. റോസ് വാട്ടർ നമ്മുടെ മുഖക്കുരു കുറയ്ക്കാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അതുകൂടാതെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും നമ്മുടെ ഓപ്പൺ പോഴ്സിൻ്റെ സൈസൊക്കെ കുറയ്ക്കാനായിട്ടും സഹായിക്കും. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ ഏറ്റവും നല്ലതാണ് റോസ് വാട്ടർ യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ ആൻറ്റി ഏജിങ്ങിൻ്റെ ഗുണങ്ങളും നമുക്ക് നമ്മുടെ സ്കിന്നിൽ തരുന്നുണ്ട്. പിന്നെ നാച്ചുറലായിട്ടുള്ള ഒരു മോയ്സ്ചറൈസറും കൂടെയാണ് റോസ് വാട്ടർ. അപ്പോൾ ഞാൻ ഇത്രയും അളവിൽ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഒരു രണ്ടാഴ്ച വരെയൊക്കെ നിങ്ങൾക്ക് ഫ്രീസറിലൊക്കെ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു toner ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടോണറാണ്. ഫേസ് പാക്ക് പോലെ യൂസ് ചെയ്ത ഉടനെ തന്നെ വാഷ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സൗകര്യമുള്ള സമയത്ത് കഴുകി കളഞ്ഞാൽ മതി. ഒരു ദിവസം തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു toner യൂസ് ചെയ്യാം. നിങ്ങളുടെ സ്കിന്നിൻ്റെ ടോൺ പെട്ടെന്ന് ഇമ്പ്രൂവ് ആക്കാനായിട്ടും കരിവാളിപ്പ് മാറാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടോണറാണിത്. കവിളിലൊക്കെ നല്ലൊരു പിങ്ക് ഗ്ലോ ഒക്കെ വരണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു toner കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ടോണറാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.